ഗൈസ്, എല്ലാവർക്കും കണ്ണൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനൊരു എണ്ണ കാച്ചാൻ പോവാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ എങ്ങനെയാണ് ആ എണ്ണ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, വരൂ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ് ഇത്. ഇതിന് വേണ്ടത് നമുക്ക് കറിവേപ്പില വേണം, പിന്നെ keshavardhini വേണം, തുളസിയില വേണം, പിന്നെ കറ്റാർ വാഴയും വേണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇതൊരു മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഈ തുളസിയില, keshavardhini, കറിവേപ്പില, alovera, നമ്മൾ ഇതെല്ലാം കൂടെ അടിച്ചെടുക്കണം ഒരു മിക്സിയിലിട്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഇത് മാറ്റി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ അതൊരു ചീനിച്ചട്ടിയിലോ എവിടെയെങ്കിലും ആക്കി നമ്മളിങ്ങനെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കണം. എന്നിട്ട് നമ്മളിത് ചെറിയ രീതിയിൽ ചൂടാക്കണം. എന്നിട്ട് നമ്മളിത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മളിത് ചൂടാക്കാൻ പോവാണ്. നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്. ഗൈസ്, ഈ എണ്ണ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തലമുടിയിലെ താരൻ പോവും. അത് മാത്രമല്ല മുടി കൊഴിച്ചിലും മാറും. പിന്നെ നമ്മുടെ മുടി നന്നായി വളരുകയും ചെയ്യും ഗൈസ്. അപ്പൊ ഗൈസ്, ഇതായി വരുന്നുണ്ട്. നല്ല മണമുണ്ട് ഗൈസ്. ഈ തലമുടി ഞാൻ ഇതാണ് ഗൈസ് കുളിക്കാൻ നേരം ഞാൻ തേക്കുന്നത്. വളരെയധികം നല്ലൊരു മണമാണ് ഇതിന്. അപ്പോൾ ഇത് നമ്മുടെ ഇതാകാറായി ഗൈസ് ഏകദേശം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഗൈസ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. ദേ നല്ലതായിട്ട് റെഡിയായി വരുന്നുണ്ട്. ആ ബബിള് പോലെ പൊട്ടുന്നുണ്ടോ ഗൈസ്? അതാ വെള്ളമയമാണ് ഗൈസ്. ഇപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്.
ആഹാ, നല്ല മണമാണ് ഗൈസ്. ഇത് നന്നായിട്ട് ബബിള് പോലെ വരുന്നുണ്ട് ഗൈസ്, കണ്ടോ? തിളയ്ക്കുവാണ് ഗൈസ് ഇത് നന്നായിട്ട്. ദേ കണ്ടോ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. ഇത് ഒത്തിരി കരിഞ്ഞു പോവല്ല്. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് സ്റ്റവ് ഇവിടെ ഓഫ് ആക്കാൻ പോവുകയാണ്. നല്ല മണമാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് നിങ്ങളാണെങ്കിൽ ചൂടാറിക്കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ കളറ്. നമ്മൾ ചൂടാക്കി അറിഞ്ഞ് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളൊരു കുപ്പിയിലോ വല്ലതും എടുത്ത് ഇത് സൂക്ഷിച്ച് വെക്കണം. ഇത് നിങ്ങൾക്ക് എത്ര വർഷം വേണേലും അത് ഇരിക്കും. വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു സംഭവമാണ് ഗൈസ് ഇത്. അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. Okay, bye bye.